തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തേനീച്ചയുടെ കുത്തേറ്റു. ഇന്ന് രാവിലെ പഴയന്നൂർ എട്ടാം വാർഡിലെ പൊറ്റയിലാണ് സംഭവം. തൊഴിലുറപ്പ് തൊഴിലാളികൾ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ തേനീച്ചക്കൂടിൽ തട്ടിയതാണ് അപകടം ഉണ്ടാക്കിയത്. തേനീച്ചയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ തൊഴിലാളികൾ സമീപത്തെ ഷെഡുകളിലും കുളങ്ങളിലും അഭയം തേടി. തുടർന്ന് നാട്ടുകാരുടെയും മെമ്പറുടെയും സഹായത്തോടെ പഴയന്നൂർ സി എച്ച് സിയിൽ പ്രവേശിപ്പിച്ചു. എട്ട് സ്ത്രീകളും മൂന്ന് പുരുഷന്മാർക്കുമാണ് കുത്തേറ്റത്. ഇതിൽ മൂന്ന് പേർക്ക് കാര്യമായ പരിക്കുണ്ട്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ പറഞ്ഞു. മെമ്പർമാരായ യു അബ്ദുള്ള, സൗഭാഗ്യവതി, എട്ടാം വാർഡ് മെമ്പർ കെ എം ഹംസ ആശുപത്രിയിലെത്തിയ തൊഴിലാളികളെ സന്ദർശിച്ചു.
ഈച്ച കുത്തിയതാണ്. കഴുത്തിലും എല്ലാം അവിടെയുണ്ട്, ചെവിയിൽ എല്ലാം അവിടെ ഈച്ച കുത്തി നീര് വരുന്നുണ്ട്.
നെയ്യ് തേച്ചതാന്ന്.
ആരോ ഇങ്ങനെ കിളച്ചപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പൊന്തിയതാണ്. അങ്ങനെ
അപ്പൊ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ലല്ലേ മുമ്പ് അങ്ങനെ ഉണ്ടെന്ന് കൂട്?
ഇല്ല, അറിയില്ലേ, പെട്ടെന്ന് വെട്ടിയപ്പോഴാണത് ഇതായത്. അപ്പോൾ ബാക്കിൽ, ഞങ്ങളുടെ ബാക്കിൽ വരിക, എത്ര ദൂരം പോയിട്ടും ബാക്കിൽ വരിക തന്നെയാണ്. പിന്നെ ഒരു വീട്ടിലേക്ക് ഓടിക്കയറി അവർ തീ കൊണ്ടുവന്ന് കാ കത്തിച്ചപ്പോഴാണ് പിന്നെ ഞാൻ എൻ്റെ അടുത്തുനിന്ന് പോയത്. അങ്ങനെ എന്താ പറയുക,
ഇത് ആദ്യമായിട്ടാണോ ഈ തൊഴിലുറപ്പ് പണി തുടങ്ങിയ ശേഷം?
അല്ല അല്ല, ഫസ്റ്റല്ല.
ഏ അല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ തേനീച്ചയുടെ ആക്രമണം ഉണ്ടാകുന്നത് ചോദിക്കുക.
ആ ആ ഞങ്ങൾക്കൊരു ഇത് പറ്റണത് ഫസ്റ്റാണ്.
ഉം ഉം.
ആർക്കൊന്നും അങ്ങനെ പറ്റിയിട്ടൊന്നുമില്ല അപകടങ്ങളൊന്നും. ഇത് ഫസ്റ്റാണ് ഇങ്ങനെ.
എന്താ പേര്?
അവരവിടെ കാട് വെട്ടുന്നുണ്ടായിരുന്നേ.
ഉം.
അപ്പോൾ ഇളകിയിട്ടുണ്ടാവും.
അപ്പൊ ഇന്നാണോ തുടങ്ങിയത് പണിയോട്?
ആ,
ഉം. എത്ര പേരുണ്ടായിരുന്നു?
എത്ര ആളുണ്ടായിരുന്നു ചോദിച്ചാൽ അതെനിക്കറിയില്ല.
ഇവര് വേറെ പണി കൂലി.
ഉം ഉം.
ഞാൻ വേറെ പണി.
ആ, നിങ്ങളുണ്ടായിരുന്നു?
ഓ, ഞങ്ങളെ പഞ്ചായത്ത് പണിയിലാണ്.
എത്ര പേര് നിങ്ങളുടെ കൂടെ എത്ര പേര് ഉണ്ടായിരുന്നു അപ്പോൾ?
ഞങ്ങളുടെ കൂടെ പത്ത് എഴുപത് ആളുണ്ടായിരുന്നു.
എല്ലാവർക്കും പറ്റിയോ?
എല്ലാവരും ഇല്ല,
എല്ലാവർക്കും ഇല്ല,
ഉം
കുറച്ചാൾക്കാർ.
കുറച്ച്.
ഉം ഉം.
ഞങ്ങളുടെ പതിനേഴാളുണ്ട്.
ഉം ഉം.
നിങ്ങളെ ഈച്ചയുള്ള സ്ഥലത്ത്.
എന്താ വലിയതായിരുന്നോ?
ഏ
അല്ല, വലിയ കൂടായിരുന്നോ ചോദിക്കുക.
ആ, വലിയ കൂടാണ്, വലിയ കൂടാണ്.
എന്താ മെമ്പർ എന്താ?
പണിയെടുക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു, ഒപ്പിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ ഭാഗത്താണ് പണിതുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് പിന്നെ അവിടെ ഹെൽത്ത് സെൻ്ററിൻ്റെ ആ ഭാഗത്തേക്ക് ഞാൻ പണിയുടെ ആവശ്യമായിട്ട് അങ്ങോട്ട് പോണ സമയത്താണ് പെട്ടെന്ന് ആൾക്കാരങ്ങോട്ട് ഓടുന്നത് കണ്ടത്. അപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ പറഞ്ഞു ഇവിടെ ഈച്ച കണ്ട് കുറേ ആൾക്കാരെ കുത്തിയിട്ടുണ്ട് പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ കോൺക്രീറ്റ് റോഡിലൊരു മൂന്നാലാൾ കിടക്കുന്നുണ്ട്. അപ്പം തന്നെ വണ്ടി വരാൻ പറഞ്ഞ് ആ നാലഞ്ചാളെ അതിൽ കയറ്റി വിട്ടു. പിന്നെ അങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു മോട്ടോർ പെരയുണ്ട്. ആൾക്കാരെവിടെ നിന്ന് അറിയില്ല, മോട്ടോർ പെരൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ഞാനപ്പോൾ മോട്ടോർ പെര പോയി മുട്ടി തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ട് നാലഞ്ചാൾ. അവരെയും വണ്ടി വിളിച്ച് കയറ്റി വിട്ടു. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു സ്ത്രീ പാടത്തുനിന്ന് ഒരാൾ പറഞ്ഞു ഒരു സ്ത്രീനെ റോട്ടിൻ്റെ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട് പറഞ്ഞു. അവരെ വണ്ടി കയറ്റി വിടാൻ പറഞ്ഞു. ഞാൻ പകുതി വഴി എത്തുമ്പോഴേക്ക് അവർ മകൻ കൊണ്ടുപോയി പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ വന്ന് നോക്കുമ്പോൾ കുളത്തിൽ വന്നിട്ടൊരു താത്ത കുത്ത് സഹിക്കാൻ വയ്യാതെ കുളത്തിൽ ഇറങ്ങിയിട്ട് എല്ലാവരും കൂടി വളഞ്ഞു നിൽക്കണു. അവരെയും കൂടെ കയറ്റി വണ്ടിയിൽ വിട്ടിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നത്.
ഇപ്പം എത്ര പേര് ഉണ്ടായിരുന്നു അതിൽ ഇപ്പം അഡ്മിറ്റ് ആയിട്ടുണ്ട്?
ഈ ഇവിടെ ഇപ്പം ഞാൻ കൃത്യമായിട്ട് എണ്ണം നോക്കിയില്ല, ഓരോരുത്തരുടെ അടുത്ത് പോയി എത്തി വരുന്നുള്ളൂ.
ആ, നിങ്ങൾ നിങ്ങളും.
ആ കുമാരിയാ.